മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം രൂപീകരിച്ച ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ജനറൽ ബോഡി യോഗം ചേർന്നു. ശൂരനാട് റാബ കൺവെൻഷൻ സെന്ററിൽ ചേർന്ന യോഗം ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് ഇ.പി. ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ രൂപീകരിച്ച ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ജനറൽ ബോഡി യോഗമാണ് ചേർന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കി സമൂഹത്തിൽ ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഫൗണ്ടേഷന്റെ പ്രവർത്തനം. ശൂരനാട് വടക്ക് റാബ കൺവെൻഷൻ സെന്ററിൽ ചേർന്ന യോഗത്തിന്റെ ഉദ്ഘാടനം ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് ഇ.പി. ജോൺസൺ നിർവഹിച്ചു.
ഒന്ന് കെട്ടിപ്പിടിക്കുക, ചേർത്തൊന്ന് നിർത്തുക, അവരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി ഒന്ന് കേൾക്കുക. നമ്മൾക്ക് ചിലപ്പോൾ നമ്മുടെ പോക്കറ്റിൽ രണ്ട് കൈയും നിറച്ച് വാരി കൊടുക്കുവാൻ നമ്മുടെ കയ്യിലുണ്ടാകില്ല. മുഹമ്മദ് നബി ഒരിക്കൽ തന്റെ അനുചരൻ ഒരിക്കൽ വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, "അങ്ങയുടെ പ്രസംഗം ഞാൻ കേട്ടു, നിന്റെ കയ്യിലുള്ളതെല്ലാം വാരിക്കോരി കൊടുക്കുവാൻ പറഞ്ഞു. ഞാൻ നിർധനനാണ്, ഞാൻ ദരിദ്രനാണ്, എന്റെ കയ്യിൽ ഒന്നുമില്ല കൊടുക്കുവാൻ. നീ കള്ളം പറയുകയാണ്" എന്ന് നബി തിരുമേനി അരുളി ചെയ്തു. "അല്ല തിരുമനസ്സേ, എന്റെ കയ്യിൽ ഒന്നുമില്ല" എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, "നിന്റെ കയ്യിലുണ്ട്, നിന്റെ കയ്യിൽ നിറഞ്ഞ ഒരു ചിരിയുണ്ട്, അത് കൊടുക്കൂ നീ മറ്റുള്ളവർക്ക്, അത് മാത്രം മതി" എന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ച നബി തിരുമേനി നമ്മുടെ മുമ്പിലുണ്ട്.
കെ.പി. റഷീദ് അധ്യക്ഷത വഹിച്ചു. ശൂരനാട് സുവർണൻ സ്വാഗത പ്രസംഗം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജ്, സതീഷ് ചന്ദ്രൻ, വൈ ഗ്രിഗറി, സുധികുമാർ, അരുൺ ഗോവിന്ദ്, ദിലീപ് ജോർജ് കുട്ടി, വേലായുധൻ പിള്ള, ബിജു രാജൻ, ഫിലിപ്പ് ബഷീർ, അശോകൻ പിള്ള, ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ, നാസർ മൂലത്തറ, ഗോപാലൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.